കട്ടപ്പന കുട്ടിക്കാനം സംസ്ഥാന പാതയിൽ ഇരുപതേക്കർ പ്ലാമൂട്ടിൽ ഇന്നലെ രാത്രി വാഹനാപകടം ഇരുചക്ര വാഹനവും കാറും തമ്മിൽ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ ഇരുചക്ര വാഹന യാത്രികന് ഗുരുതര പരിക്കേറ്റു ഇയാളെ ആദ്യം കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും വിദഗ്ധ ചികിത്സയ്ക്കായി തൊടുപുഴയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി നെടുങ്കണ്ടം താന്നിമുടി സ്വദേശിയായ പ്രവീൺ വർഗീസാണ് അപകടത്തിൽപ്പെട്ടത് ഇന്നലെ രാത്രി എട്ടരയോടെയാണ് അപകടം ഉണ്ടാകുന്നത് പ്ലാമൂട്ടിലാണ് അപകടമുണ്ടായത് സ്മാർട്ട്ക്കട്ടയിൽ നിന്നും കട്ടപ്പനയ്ക്ക് വരികയായിരുന്ന ബൈക്കും കട്ടപ്പനയിൽ നിന്നും കാഞ്ചാർ ഭാഗത്തേക്ക് പോകുകയായിരുന്ന കാറും തമ്പിലാണ് കൂട്ടിയിടിച്ചത് അപകടത്തിൽ ബൈക്ക് യാത്രികനായ നെടുങ്കണ്ടം താന്യമുഴു സ്വദേശി പ്രവീൺ വർഗീസിനെ ഗുരുതര പരിക്കേറ്റു തലയ്ക്കാണ് പരിക്കേറ്റത് ആദ്യം കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും പിന്നീട് വിദഗ്ധ ചികിത്സയ്ക്കായി തൊടുപടിയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി ഇദ്ദേഹം അപകടനില തരണം ചെയ്തതായി ബന്ധുക്കൾ വ്യക്തമാക്കി അപകടത്തിൽ ബൈക്ക് പൂർണ്ണമായും തകർന്നു അപകട കാരണം വ്യക്തമല്ല കട്ടപ്പന പോലീസ് സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു അപകട സമയം ഓടിക്കൂടിയാൻ സമീപവാസികളും ഇതുവഴി കടന്നുപോയ യാത്രികരുമാണ് രക്ഷാപ്രവർത്തനങ്ങൾ നടത്തിയത് കട്ടപ്പന കുട്ടിക്കാനം സംസ്ഥാനപാത ആധുനിക രീതി നവീകരിച്ചതിനു ശേഷം അപകടങ്ങൾ തുടർക്കഥയായി മാറുന്ന കാഴ്ചയാണ് കാണുന്നത് ന്യൂസ് ബ്യൂറോ